എത്ര വന്നാലും മതി വരാത്തൊരു സ്ഥലമാണ് എനിക്ക് തൃപ്പൂണിത്തുറ. തൃപ്പൂണിത്തുറയിൽ വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട കുറച്ച് സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ പൂർണ്ണത്രേശ്വരന്റെ ക്ഷേത്രവും ഹിൽ പാലസും ഒക്കെ തന്നെയാണ്. പക്ഷെ ഇവിടെ വരുമ്പോൾ നല്ല ട്രഡീഷണൽ സാരീസ് ബൈ ചെയ്യാൻ പറ്റിയ ഒരു കൊച്ചു ഷോപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം വാ.
പുറത്തൊക്കെ നല്ല വിലയ്ക്ക് കിട്ടുന്ന സാരികളാണ് ഇവിടെ നല്ല അഫോർഡബിൾ റേറ്റ്സിന്, അതും പ്യുവർ ഒറിജിനൽ കാഞ്ചീപുരം, ഗഡ്വാൾ തുടങ്ങി പലതരം സിൽക്കിൽ വരുന്ന സാരികളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഈ സംഭവങ്ങളിവിടെ അവൈലബിൾ ആണെന്നുള്ളത് മാത്രമല്ല, ഇതിനെപ്പറ്റി പഠിച്ച് നമുക്ക് പറഞ്ഞു തരാനൊക്കെയുള്ള ഇവിടുത്തെ ഈ ഒരു ടീച്ചറുടെ മനസ്സും നമ്മൾ എടുത്തു പറയണം.
മഹാവിഷ്ണു താഴെ കഴിഞ്ഞിട്ട് അതൊക്കെ ട്രഡീഷണൽ ചെക്സ് ഉണ്ട്.
കടയുടെ വലിപ്പം കണ്ടെന്ന് ആരും വിഷമിക്കണ്ട, ഇവിടത്തെ കളക്ഷൻസ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞെട്ടാൻ പോകുന്നത്.
വർഷങ്ങൾക്ക് കൊടുക്കാൻ സുഖം. ഇത് ഇപ്പുറത്ത് കാഞ്ചി കോട്ടൺസ് ആയിരിക്കണേ. കാഞ്ചി കോട്ടൺ സ്പെഷ്യൽ ചെയ്ത് സാരി ഉണ്ട്.
ഹോട്ട് സെല്ലിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന പാലിന്റെ മണമുള്ള സാരിയാണ്. സാരി മാത്രമല്ല, അതിന്റെ ദുപ്പട്ടാസ് ഇവിടെ അവൈലബിൾ ആണ്, റണ്ണിങ് മെറ്റീരിയൽസും അവൈലബിൾ ആണ്.
ഇത് 975 വരും. ഇത് 875.
ഈ പ്രിന്റ് ഒക്കെ വാങ്ങാനായിട്ട് ഇവിടെ തന്നെ വരണേ.
പെൻകലംകാരി.
ഇത് ശരിക്കും നമുക്ക്
പ്ലെയിൻ ചുടിദാസിന്റെ ഒപ്പം നല്ല ഭംഗിയായിരിക്കും.
ഭംഗിയുണ്ടാവോ? എനിക്ക് ട്രഡീഷണൽ സാരീസിന്റെ ഒക്കെ ഫാനാണ് നിങ്ങളെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മേടിക്കാണ്ട് പോണ്ടിരിക്കാൻ പറ്റില്ല.
നമ്പർ പറഞ്ഞോളൂ, ഫോൺ നമ്പർ.
നയൻതാര വൈറലാക്കിയ ആ സെയിം സാരിയാണിത്. അതിന്റെ ഒറിജിനൽ ആണ് കേട്ടോ ഇത്. നമ്മൾ ഈ ഓൺലൈനിലൊക്കെ കാണുന്നത് അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അതിന്റെ ഒറിജിനൽ സാരിയാണ് ഇത്.
ഇത് തീർന്നു. ഇതിന്റെ രണ്ട് പീസ്.
ഇതാണ് നമ്മുടെ സാമന്ത വൈറലാക്കിയ ആ സെയിം പോച്ചമ്പള്ളി സാരി. ഇതിന്റെയൊക്കെ ഒറിജിനൽ നമുക്ക് ഇവിടെ വന്നാൽ വാങ്ങാനായിട്ട് പറ്റും. 2 ഗ്രാം ഗോൾഡ് വരുന്ന സാരിയാണിത്. ഇത് മറിച്ച് വിറ്റാലും കാശ് കിട്ടും.
ഇങ്ങോട്ട് വാ മായ.
ബ്രൈഡൽ സാരിയാണ്. നമുക്ക് പറയാം, ഇത് പോച്ചമ്പള്ളി സിൽക്ക് തന്നെ.
ആ, ഇത് പോച്ചമ്പള്ളി സിൽക്ക്. ഇതിൽ ടിഷ്യൂ വന്നാണ്.
ഈ രണ്ട് സാരിയും പോച്ചമ്പള്ളി പ്രിന്റ് ആണ്. പക്ഷെ ഇത് കോട്ടണിൽ വരുന്നതും ഇത് പ്യുവർ സിൽക്കിൽ വരുന്നതുമാ. സാരിയൊക്കെ വാങ്ങിയിട്ട് മാച്ചിങ് ട്രഡീഷണൽ ജുവലറിയും ഇവിടെ നിന്ന് വാങ്ങാനായിട്ട് പറ്റും. അതും നല്ല വെറൈറ്റി കളക്ഷൻസ് ആണല്ലേ?
അവിടെ ഇല്ലേ ആ കവിന്റെ ഒരെണ്ണം?
സെയിം സാരിയിൽ തന്നെ രണ്ട് ബോർഡർ ഉള്ള സാരിയാണ്. Green and black, Ganga Yamuna. ഓ
അത് ഞങ്ങളുടെ ഇന്നിപ്പോ 17 കേട്ടോ. ഇത് പ്രിന്റ്.
ഓ നല്ല
വരുമ്പോ അത് മീനക്കാരി.
കുപ്പടം സിൽക്ക്, അതുപോലെ ഗദ്വാളിലൊക്കെ വരുന്ന കുറേ നല്ല കളക്ഷൻസ് കണ്ടിങ്ങനെ എന്താ പറയുക, കണ്ണിങ്ങനെ നിറഞ്ഞിരിക്കുവാണ്. ഏത് എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ. അത്രയും ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇവിടെ എല്ലാം. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കോട്ടൺ സാരീസും ഉണ്ട്. ഇവിടുന്ന് മേടിച്ചാലൊരു ഗുണം എന്താണെന്നറിയോ? എത്ര വർഷം വേണമെങ്കിലും അത് നമുക്ക് ഇങ്ങനെ തലമുറ തലമുറ പാസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് ഒരു അസറ്റാണ് ഇവിടുന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ എന്താണേലും. അത് ഞാൻ അഷ്യൂർ ചെയ്യാം. ഇതാണ് ഇഷ്ടമായ, ഇതാണ് ഇഷ്ടമായ, എനിക്ക് രണ്ടും ഇഷ്ടമായി. ഇതെല്ലാം മംഗൾഗിരി കോട്ടൺ സാരീസ് ആണ്. എല്ലാം ഹാൻഡ്ലൂം ആണ് ആൻഡ് കുറേ കളർ ചേഞ്ചസും ഉണ്ട്.
ക്ലോസ് എടുക്കാം, ഒന്ന് കാണിക്കാം ഇങ്ങനെ.
മംഗൾഗിരി കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് ഇതെല്ലാം. നമുക്ക് മുറിച്ച് മേടിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ വെട്ടി തയ്ക്കാനായിട്ട് പറ്റും. ഈ western type dress, Indo ethnic dresses ഞാൻ ഇട്ടേക്കുന്ന പോലത്തെ, അതുപോലെ കുട്ടികൾക്കൊക്കെ പട്ടുപാവാടയും ബ്ലൗസും ചൂടെടുക്കാണ്ട് അതൊക്കെ ഇത് വെച്ച് അടിക്കാനായിട്ട് പറ്റും. കാഞ്ചി കോട്ടൺ സാരീസിന്റെ കളക്ഷനാണ്. ഇതിന്റെയൊക്കെ ഒരു വീവിങ് ശരിക്കും നമ്മൾ നേരിട്ട് കണ്ടൊന്ന് വന്ന് നോക്കണം കേട്ടോ. ലക്ഷം ബുട്ടാസ്, ഈവൻ ആ ഞാനുണ്ടോ? ആ ഇല്ല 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 ഇല്ല.
ഇല്ലേ തന്നെ.
നമ്മുടെ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിന്റെ തൊട്ട് മുൻപിലാണ് വിനായകി എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പുള്ളത്. എന്താണെങ്കിലും ഒന്ന് വന്ന് പർച്ചേസ് ചെയ്യണം. കാരണം നിങ്ങൾ ഇങ്ങനത്തെ ട്രഡീഷണൽ സാരീസൊക്കെ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും ഇഷ്ടപ്പെടും. അല്ലെങ്കിൽ ഇതൊരു വൻ നഷ്ടമായിരിക്കും കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഹാൻഡ് പിക്ഡ് ആയിട്ടാണ് ഇവിടെ നമുക്ക് ഓരോ സാരി ലഭിക്കുന്നത്.
വന്ന വർത്താണ്, വാങ്ങാണ്ട് പോകാനായിട്ട് ആർക്കും പറ്റില്ല. ആൻഡ് ഇങ്ങനെ ഒരു ഷോപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നതിന് എനിക്ക് thank you പറഞ്ഞുതരാം എല്ലാവരും.